നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് കുറച്ച് ഒരു ഫിലോസഫിക്കൽ ലൈനാണ് നമ്മൾ എടുക്കുന്നത്. എന്തുകൊണ്ട് വസ്തുത മലയാളം identity എന്നത് ഒരു പ്രൈഡ് ഫാക്ടറാക്കുന്നു? ഇതാണ് നമ്മുടെ ചോദ്യം. അതായത് നമ്മൾ മലയാളികളാവുന്നുണ്ട്, അതിൻ്റെ അഭിമാനം എന്തുകൊണ്ടാണ് മലയാളി എന്ന കാര്യത്തിൽ അഭിമാനം കൊള്ളേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് കുറച്ച് ചിന്തിക്കാനുള്ളൊരു ശ്രമമാണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. ആദ്യത്തെ കാര്യം, കേരളം, മലയാളം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ തന്നെ വളരെ യുണീക്കായിട്ടുള്ള ഒരു സംസ്കാരമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു ഡെസേർട്ട് സംസ്കാരമല്ല. നമ്മൾ പ്രൈമറിലി ഒരു നാഗരികത ഉള്ളൊരു സംസ്കാരമാണ്. അതിന് പ്രൈമറിലി നമ്മളൊരു ഏർബൻ സംസ്കാരമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ പോലെ ഗ്രാമങ്ങളും തുറന്ന ഭൂമിയും ഒന്നും നമുക്ക് കേരളത്തിലുണ്ടാവില്ല. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു നാരോ ലാൻഡാണ്. ഒരു നൂറ് കിലോമീറ്റർ ഉണ്ടാവുകയുള്ളൂ വീതി ഭൂമിയിൽ നിന്നും സഹ്യനിലേക്ക്, ഭൂമിയിൽ നിന്നും സഹ്യപർവ്വതത്തിലേക്ക്, അതായത് കടലിൽ നിന്നും സഹ്യപർവ്വതത്തിലേക്ക് നൂറ് കിലോമീറ്ററൊക്കെ ഉള്ളൂ നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ തുറന്ന് ഗ്രാമീണത ഉള്ളൊരു സ്ഥലമല്ല. നമ്മൾ കൂടുതലും ഒരു ഓഷ്യൻ ബേസ്ഡ് സംസ്കാരമാണെന്ന് പറയാം. കാരണം നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വന്നിട്ടുണ്ടോ എല്ലാം കടൽ മാർഗമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള പല സംസ്കാരങ്ങളും കടൽ മാർഗമാണ് വന്നിട്ടുള്ളത്. അതിൽ യൂറോപ്പ് ഉൾപ്പെടും, അതിൽ അറബ് സംസ്കാരം ഉൾപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഷയും നമ്മുടെ രീതികളുമൊക്കെ ലോകത്തിൽ മറ്റാരേക്കാളും വ്യത്യസ്തമാണ്. അതിനകത്ത് രണ്ടാമത്തെ കാര്യം പറഞ്ഞു വരുമ്പോഴേക്കും മലയാളിയുടെ ആ ഒരു ഒരു തുറന്ന ഒരു മനസ്സാണ് അതിൽ വരുന്നത്. ഇപ്പം ഏതാശയമായിക്കോട്ടെ, ഇപ്പം ഇസ്ലാം വന്നപ്പോൾ നമ്മൾ ആദ്യം എടുത്തു, കമ്മ്യൂണിസം വന്നപ്പോൾ ശരിക്കും ലോകത്തിലേക്കും വെച്ച് തന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഡെമോക്രാറ്റിക് സിസ്റ്റം കേരളത്തിലെയാണ്. പിന്നീട് അല്ലാതെ തന്നെ ഇപ്പം കോളേജസ് എടുത്തു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ കോളേജസ് ഇന്ത്യയിൽ തുറക്കുന്നതും മലയാളികൾ വഴിയാണ്. എഡ്യൂക്കേഷൻ അതിനകത്ത് മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മളാണ്. ഏത് ഒരു സംസ്കാരം എടുത്താലും അല്ലെങ്കിൽ ഏതൊരു ഫിലോസഫി എടുത്താലും നമുക്കാദ്യം പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം വളരെ വൈരുദ്ധ്യമാണെന്ന് തോന്നിയാലും പിന്നീട് കേരളത്തിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ നമുക്കൊരു ഓപ്പൺനെസ്സും ഒരു അക്സെപ്റ്റൻസും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരു identity പ്രൈഡ് എന്ന് പറയാനൊരു സാധനം നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്ത് വന്നാലും നമ്മളതിനെ ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച പോലെ ഒരു സ്വാംശീകരണം നമ്മുടെ ഉള്ളിലുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ ഒരു അസിമിലേഷൻ ആൻഡ് ഇൻറ്റിഗ്രേഷൻ കപ്പാസിറ്റി എന്ന് വിളിക്കാം. അതായത് വേറെ ഏതൊരു സംസ്കാരത്തിലാണെങ്കിലും അവർ അതിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവരുടെ തനതായ രീതികൾ നിലനിർത്താൻ പ്രയാസമായിരിക്കും. ഇപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ തെക്കേ ഇന്ത്യയിൽ ബാക്കി എല്ലാവരും ഇപ്പോൾ തമിഴായിക്കോട്ടെ കന്നഡ ആയിക്കോട്ടെ അവരുടെ ഭാഷയുടെ മുകളിൽ വാശി പിടിക്കുകയും ഭാഷയുടെ മുകളിൽ അവർ പലതരം പ്രൊട്ടസ്റ്റ് നടത്തുമ്പോഴും നമുക്ക് മലയാളത്തിൻ്റെ മുകളിൽ അങ്ങനെ പ്രൊട്ടസ്റ്റ് നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളങ്ങനെയല്ല. നമ്മൾ തുടക്കം തൊട്ട് തന്നെ നമ്മൾ കടലുമായി ഇത്രയും ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടും ഇപ്പോൾ പല നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ അതായത് മിലേനിയംസായിട്ട് കടൽ വഴി പലതും വരുമ്പോഴും നമ്മളവയെ തുറന്ന് സ്വീകരിക്കുകയും നമ്മളവർക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള സ്ഥലം കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ identity എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഓപ്പൺനെസ്സാണ്. എന്തൊക്കെ വന്നിട്ടും നമ്മളുടെ കേരളീയത നമ്മൾ ശരിക്കും കളഞ്ഞിട്ടില്ല. ഇപ്പോൾ ലോകത്തിലെ പല സംസ്കാരങ്ങളെടുത്താലും അവരവരുടെ തനതായ രീതികൾ അവർ വളരെ കഷ്ടപ്പെട്ട് പ്രിസേർവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മൾ നാച്ചുറലായിട്ട്, അതായത് സ്വാഭാവികമായും നമ്മൾ നമ്മുടെ ഒരു identity നമ്മൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. നാലാമത്തെ ഒരു കാര്യം പറയാം, സിനിമ എടുത്തോളൂ. അപ്പോൾ ലോക സിനിമയിൽ തന്നെ എല്ലാവർക്കും ഓരോ ട്രെൻഡുണ്ട്. അവർ ട്രെൻഡ് പിടിച്ചു പോകുന്നു, ആ ട്രെൻഡ് ഈ ട്രെൻഡ്. ഇപ്പം ഇന്ത്യൻ സിനിമ എടുത്താൽ തന്നെയും ഇവിടെയും പലതരം ട്രെൻഡുകളും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷെ മലയാള സിനിമയിൽ നമ്മൾ വി ആർ ട്രെൻഡ് ക്രിയേറ്റേഴ്സ്. ഇപ്പോൾ എത്ര എത്ര സിനിമകൾ വന്നിട്ടുണ്ട്, അതിനകത്ത് നമ്മളുടെ റീജിയണൽ കോംപ്ലെക്സിറ്റീസ് അല്ലെങ്കിൽ റീജിയണൽ ഫീച്ചേഴ്സ് നമ്മളതിനെ തുറന്ന് കാട്ടുന്നൊരു സമ്പ്രദായമാണ് നമ്മുടെ സിനിമയിലൊക്കെ ഉള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം, കുറേ കാലം നമ്മൾ തിരുവനന്തപുരം സെൻട്രലാക്കിയിട്ട് സിനിമകൾ പിടിച്ചിരുന്നു തൊണ്ണൂറുകളിലും അതിന് മുൻപുമൊക്കെ. അത് കഴിഞ്ഞ് ഫോർട്ട് കൊച്ചി ഒരു ബാക്ക്ഗ്രൗണ്ടായി പല സിനിമകൾക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന പല ഗ്രാമങ്ങളിൽ ബേസ് ചെയ്ത് സിനിമകളുണ്ട്. ഇപ്പോൾ കണ്ണൂർ ബേസ് ചെയ്ത് സിനിമകളുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ മലപ്പുറം ബേസ് ചെയ്ത് സിനിമകളുണ്ട്, അല്ലെങ്കിൽ തെക്കോട്ട് കൊല്ലം ബേസ് ചെയ്ത് സിനിമകളുണ്ട്. അതിനകത്തൊക്കെ നമ്മളുടെ തനതായ ഡയലക്റ്റ്, നമ്മുടെ തനതായ ശൈലി നമ്മളതിനെ വളരെ നല്ല രീതിയിൽ തനതായ രീതിയിൽ അഭിമാനത്തോടെ തുറന്ന് കാട്ടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്നും ഇങ്ങനെ ഒരു എക്സ്ട്രാ ഹീറോയിസത്തിൻ്റെ പുറകിൽ ഒളിക്കാൻ ശ്രമിക്കുന്നില്ല. അത് നമ്മളുടെ ഒരു ഫീച്ചറാണ്.
പിന്നീടുള്ള ഫീച്ചർ എന്ന് വെച്ചാൽ നമ്മുടെ ഒറിജിനൽ ക്രിയേറ്റീവ് ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയാം. അങ്ങനെ ഞാനതിനെ വിളിക്കാൻ ശ്രമിക്കുന്നു, ഒറിജിനൽ ക്രിയേറ്റീവ് ഇൻ്റർപ്രിട്ടേഷൻ. അപ്പോൾ ഏതൊരാശയമായിക്കോട്ടെ, ഇപ്പോൾ അത് പൊളിറ്റിക്കൽ ആവാം, റിലീജിയസ് ആവാം, സോഷ്യൽ ആവാം, എക്കണോമിക് ആവാം, നമ്മളതിനെ നമ്മളുടെ രീതിയിൽ തന്നെ നമ്മൾ ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നു. അതുകൊണ്ടൊരു മലയാളിയെ ഏതൊരു ഗ്രൂപ്പിൽ ചേർത്താലും അവിടെ നിങ്ങൾക്കൊരു ഒറിജിനൽ ക്രിയേറ്റീവ് ഇൻ്റർപ്രിട്ടേഷൻ കിട്ടുന്നതായിരിക്കും. മാത്രവുമല്ല, വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്ത് കാര്യങ്ങളുണ്ടെങ്കിൽ അടുത്തടുത്ത് ആ പത്ത് ആൾക്കാർക്ക് നിൽക്കാനും പറ്റും. നമുക്കിപ്പോൾ എൻ്റെ ഒരു ആശയം എനിക്ക് ശരിക്കും അത് എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേറൊരാളെ ആക്രമിക്കേണ്ട ആവശ്യം വേണ്ടി വരില്ല. നമ്മൾ മറ്റൊരാളെ മനസ്സിലാക്കി അതെല്ലാം ചേർത്ത് വെച്ച് നമുക്ക് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ അത് കാണുകയുള്ളൂ. ഒരു കവലയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടി കൊടികളും കാണും. ഇവിടെയുള്ള എല്ലാ മതങ്ങളുടെ ഒരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനും ആ കവലയിൽ തന്നെ കാണും. പള്ളി ആയിക്കോട്ടെ, അമ്പലമായിക്കോട്ടെ, പാർട്ടി ഓഫീസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, എല്ലാം വളരെ അടുത്ത് തന്നെ നിൽക്കുന്നതാണ്. അത് കേരളത്തിൻ്റെ മാത്രം ഒരു ഫീച്ചറാണ്. അപ്പോൾ നമ്മളിതിനെയൊക്കെ നമ്മൾ ചിലപ്പോൾ പറഞ്ഞിരിക്കാം, ഓ അത് അത് ചിലപ്പോൾ ഇവിടെ അങ്ങനെ ആയിരിക്കാം, അത് ചിലപ്പോൾ മറ്റൊരിടത്ത് വേറെ രീതിയായിരിക്കാം എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണിത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ലോകത്തുനിന്ന് വേറിട്ട് നിൽക്കുന്നത്. എന്നാലും നമുക്ക് നമ്മളുടെ പുരാതനമായിട്ടുള്ള സംസ്കാരങ്ങൾ നമ്മൾ വിട്ടു എന്ന് പറഞ്ഞാലും ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊന്നും വിട്ടിട്ടില്ല, എല്ലാം നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മളങ്ങനെ വിടാൻ നമുക്ക് സാധിക്കുകയുമില്ല. കാരണം അങ്ങനെ നമ്മൾ വിട്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മളുണ്ടാവില്ല. ഇവിടെ വേറെ ഏതെങ്കിലും ഒരു രൂപത്തിലായിരുന്നേനെ മനുഷ്യജീവിതം. പക്ഷെ ഇന്ന് നമ്മുടെ മനുഷ്യജീവിതം നമ്മുടെ രീതിയിലാണ്, അതിങ്ങനെയാണ്. ഇതാണ് മലയാളിയുടെ ജീവിതം, ഇത് തന്നെയാണ് നമ്മുടെ identity. അപ്പോൾ ഈ ഒരു identity തന്നെയാണ് നമ്മുടെ Vastuta Think Tank-ലൂടെ നമ്മൾ ശരിക്കും സെലിബ്രേറ്റ് ചെയ്യുന്നത്. So this is more or less why this think tank exist in the first place. അതുകൊണ്ട് കേരളം, മലയാളം, കേരളീയത, മലയാണ്മ എന്നീ കാര്യങ്ങളെ നമ്മൾ ആഘോഷിക്കുകയാണ് Vastuta Think Tank-നോടൊപ്പം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്ന ഈ Vastuta എർത്ത് എന്ന ലെവലിലൂടെ നമ്മൾ നമ്മുടെ identity നമ്മുടെ ശരീരത്തിൽ അണിയാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഒരു രീതിയാണ് Vastuta എർത്തിൽ വരുന്നത്. ഇതിനെപ്പറ്റി ഒന്ന് തുറന്ന് ചിന്തിക്കാമെന്ന് കരുതി അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത്. ഇതുവരെ കേട്ടു നിന്നതിന് നന്ദി, നമസ്കാരം. ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നും.